ഭാവി യുദ്ധങ്ങളിൽ നിർണായക പങ്ക് വഹിക്കുന്ന ആയുധമായി കണക്കാക്കപ്പെടുന്നത് ഡ്രോണുകളെയാണ്. അതിനാൽ കരസേന, നാവികസേന, വ്യോമസേന എന്നീ മൂന്ന് സർവീസുകൾക്കായി ഇന്ത്യ ഇപ്പോൾ ഒന്നിലധികം ആളില്ല ഏരിയൽ വെഹിക്കിളുകൾ അല്ലെങ്കിൽ drone പ്രോഗ്രാമുകൾ പിന്തുടരുന്നു. ഈ UAVകൾ ദീർഘദൂര നിരീക്ഷണത്തിന് മാത്രമല്ല, സ്റ്റാൻഡ് ഓഫ് ദൂരങ്ങളിൽ നിന്നുമുള്ള അപകടകരമായ പ്രവർത്തനങ്ങൾക്കും കൃത്യമായ സ്ട്രൈക്കുകൾ നടത്താനും ഉദ്ദേശിച്ചുള്ളതാണ്. ഇന്ത്യൻ സൈന്യം പിന്തുടരുന്ന നിരവധി drone പ്രോഗ്രാമുകളിലൊന്നാണ് പ്രോജക്ട് ചീറ്റ. രണ്ട് വ്യത്യസ്ത പ്രോഗ്രാമുകളായി വിഭജിച്ചിരിക്കുന്ന പ്രോജക്ട് ചീറ്റ നിർമ്മാതാവായ ഇസ്രായേലിന്റെ സഹായത്തോടെ ഇന്ത്യയുടെ ഹെറോൺ ഡ്രോണുകൾ നവീകരിക്കാനും ഇവയിൽ ആയുധങ്ങൾ സംയോജിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. നിലവിലെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ വ്യോമസേന ഈ പദ്ധതിയുടെ ചെലവ് ചർച്ചകൾ പൂർത്തിയാക്കുകയും പദ്ധതിക്കായുള്ള തീരുമാനമെടുക്കലിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ഇന്ത്യ പിന്തുടരുന്ന മറ്റൊരു പ്രോഗ്രാം 30 MQ9 reaper അല്ലെങ്കിൽ പ്രിഡേറ്റർ ബി ഡ്രോണുകൾ വാങ്ങുക എന്നതാണ്. ഇത് മൂന്ന് സർവീസുകൾക്കുമായുള്ള ഒരു സംയുക്ത സംരംഭമായിരിക്കുമെന്ന് പറയപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യയിലെ നിലവിലുള്ള അൺമാൻഡ് ഏരിയൽ സ്ക്വാഡ്രോണുകളും ഭാവിയിൽ സാധ്യമാകുന്ന ഏറ്റെടുക്കലുകളുടെ ഭാഗമായി എത്തുന്ന UAVകളും ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി ഹെറോൺ ഡ്രോണുകൾ. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച മച്ചാറ്റ്സ് 1 എന്നും അറിയപ്പെടുന്ന ഹെറോൺ ഒരു medium altitude long endurance UAV ആണ്. 2005 നവംബറിൽ ഇന്ത്യ 50 ഹെറോൺ UAVകൾ സംഭരിക്കുന്നതിനായി IAയുമായി $220 മില്യൺ, അതായത് ഏകദേശം 1630 കോടി രൂപയുടെ കരാർ ഒപ്പിട്ടിരുന്നു. Defence ഇൻഡസ്ട്രി ഡെയിലിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഇടപാട് 2004-ൽ പൂർത്തിയായതായി പറയപ്പെടുന്നു. എന്നാൽ ആ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കാരണം ഈ ഡീൽ പുറത്തുവിട്ടിരുന്നില്ല എന്നും സൂചിപ്പിക്കുന്നു. 2004 ഡിസംബറിലെ സുനാമിക്ക് ശേഷമുള്ള തിരച്ചിലിലും രക്ഷാപ്രവർത്തനത്തിലും ഇന്ത്യ 12 ഹെറോൺ 1 UAV ഉപയോഗിച്ചിരുന്നതായും ഡെയിലി വ്യക്തമാക്കുന്നു. ഈ പ്രവർത്തനങ്ങളിലെ ഡ്രോണുകളുടെ പ്രകടനം ഇന്ത്യക്ക് ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസുമായുള്ള ഇടപാട് ഉറപ്പാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചു. പിന്നീട് 2006-ലും 2011-ലും ഇന്ത്യൻ നാവികസേന കൊച്ചിയിലും ഗുജറാത്തിലും സ്ഥാപിച്ച സ്ക്വാഡ്രോണുകൾക്കായി ഹെറോൺ UAVകൾക്ക് ഓർഡർ നൽകി. അങ്ങനെ മൊത്തത്തിൽ ഏകദേശം 90 ഡ്രോണുകൾ ഇന്ത്യയുമായി നിലവിൽ സേവനത്തിലുണ്ട്. രണ്ടാമതായി ഹെറോൺ 2 ഡ്രോണുകൾ. ഇന്ത്യയുമായി ഉപയോഗത്തിലുള്ള ഹെറോണുകളിലെ ഒരു വലിയ പോരായ്മ മികച്ച ശ്രേണിയും വിശാലമായ കവറേജും നൽകാൻ സഹായിക്കുന്ന ഉപഗ്രഹ നാവിഗേഷനായി ഇവ സജ്ജീകരിച്ചിട്ടില്ല എന്നതാണ്. 2021 മെയ് മുതൽ ചൈനയുമായുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ സംഘർഷത്തിനെ തുടർന്ന് ഹെറോൺ 2 എന്നറിയപ്പെടുന്ന ഏറ്റവും പുതിയ തലമുറ 4 ഹെറോൺ ഡ്രോണുകളെ ലീസിനെടുക്കാൻ കരസേന ഉത്തരവിട്ടു. ഹെറോൺ ഡ്രോണുകളുടെ ഒരു വകഭേദമായ ഹെറോൺ TPA സൈന്യം ലീസിനെടുക്കുമെന്ന് തുടക്കത്തിൽ വിശ്വസിച്ചിരുന്നുവെങ്കിലും പ്രതിരോധ സുരക്ഷാ സ്ഥാപനങ്ങളിലെ ഉറവിടങ്ങൾ ഇത് യഥാർത്ഥത്തിൽ ഹെറോൺ 2 ആണെന്ന് സ്ഥിരീകരിച്ചു. ഹെറോൺ TPക്ക് 14 മീറ്റർ നീളവും 26 മീറ്റർ വിങ് സ്പാനും 30 മണിക്കൂർ വരെ എൻഡുറൻസും ഉണ്ടാകും. അതേസമയം ഇവയുടെ ബിയോണ്ട് ലൈൻ ഓഫ് സൈറ്റ് റേഞ്ചും ആൾട്ടിറ്റ്യൂഡ് കേപ്പബിലിറ്റിയും ഹെറോണിന് തുല്യമാണ്. സാധ്യമായ സംഭരണത്തിനായി ഇന്ത്യക്ക് ഹെറോൺ TPയും ഇസ്രായേൽ നിലവിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മൂന്നാമതായി സെർച്ചർ ഡ്രോണുകൾ. ഇസ്രായേൽ എയ്റോസ്പേസ് ഇൻഡസ്ട്രീസ് വികസിപ്പിച്ച സെർച്ചർ ഡ്രോണുകൾ 1992-ൽ ആദ്യമായി ഇന്ത്യയിൽ വിന്യസിക്കപ്പെട്ടു. എന്നാൽ 1998-ൽ അവതരിപ്പിച്ച സെർച്ചർ MK2 വേരിയന്റാണ് 2000-ന് ശേഷം ഇന്ത്യ സംഭരിച്ചത്.
ഇസ്രായേൽ പ്രതിരോധ സേനയുടെയും കമ്പനികളുടെയും ആയുധങ്ങളുടെയും ചരിത്രവും വികസനവും ഉപയോഗവും എന്നിവയെക്കുറിച്ചുള്ള ഒരു ഓൺലൈൻ ഡാറ്റാബേസായ ഇസ്രായേലി വെപ്പൺസ് സെർച്ചർ ഡ്രോണുകളെ തന്ത്രപരമായ മൾട്ടി മിഷൻ UAV system എന്നാണ് വിവരിക്കുന്നത്. സെർച്ചർ MK2 ഡ്രോണുകൾക്ക് 5.85 മീറ്റർ നീളവും 8.55 മീറ്റർ വിങ് സ്പാനും 18 മണിക്കൂർ വരെ എൻഡുറൻസുമാണുള്ളത്. കൂടാതെ ഇവയുടെ പരമാവധി റേഞ്ച് 300 കിലോമീറ്ററും ആൾട്ടിറ്റ്യൂഡ് കേപ്പബിലിറ്റി 20,000 അടിയുമാണ്. 2002-ൽ പാകിസ്ഥാൻ വ്യോമസേന കസൂറിന് സമീപം ഒരു ഇന്ത്യൻ UAV നിയന്ത്രണ രേഖയിൽ വെടിവെച്ചിട്ടതായി റിപ്പോർട്ട് ചെയ്തതിനു ശേഷമാണ് ഇന്ത്യൻ വ്യോമസേനയുടെ സെർച്ചർ MK2 ഡ്രോണുകൾ ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഹെറോൺ UAVകൾക്കൊപ്പം ഇന്ത്യൻ നാവികസേനയും സെർച്ചർ MK2 ഡ്രോണുകൾ ഉപയോഗിച്ചു പോരുന്നു. എന്നിരുന്നാലും നിലവിൽ സെർച്ചർ ഡ്രോണുകളുടെ ഏറ്റവും വലിയ ഉപയോക്താവ് ഇന്ത്യൻ കരസേനയാണ്. നാലാമതായി സീ ഗാർഡിയൻ ഡ്രോണുകൾ. അമേരിക്കൻ കമ്പനിയായ ജനറൽ അറ്റോമിക്സ് എയറോനോട്ടിക്കൽ സിസ്റ്റംസ് വികസിപ്പിച്ചെടുത്ത MQ-9B Sea Guardian MQ-9 Predator ബിയുടെ ഒരു വകഭേദമാണ്. വ്യാപകമായി ഉപയോഗിക്കുന്ന UAVയെ United States Air Force remoted piloted aircraft എന്നും വിശേഷിപ്പിക്കുന്നു. ഹെറോണിൽ നിന്ന് വ്യത്യസ്തമായി സീ ഗാർഡിയൻ ഡ്രോണുകൾ ഹൈ ആൾട്ടിറ്റ്യൂഡ് ലോങ് എൻഡുറൻസ് UAVകളായിരിക്കും. ഇവയ്ക്ക് 11.7 മീറ്റർ നീളവും 24 മീറ്റർ വിങ് സ്പാനും പരമാവധി 40 മണിക്കൂറിന്റെ എൻഡുറൻസും ഉണ്ടാകും. കൂടാതെ ഇവയുടെ പരമാവധി റേഞ്ച് 10,000 കിലോമീറ്ററും ആൾട്ടിറ്റ്യൂഡ് കേപ്പബിലിറ്റി 40,000 അടിയുമാണ്. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ നിരീക്ഷണ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനായി ഇന്ത്യൻ നാവികസേന 2021-ൽ 2 സീ ഗാർഡിയൻ ഡ്രോണുകൾ ലീസിനെടുത്തിരുന്നു. ഇതിനു പുറമെ ആയുധങ്ങൾ സജ്ജീകരിച്ച 30 MQ-9 reaper ഡ്രോണുകൾ വാങ്ങാനുള്ള പദ്ധതി നിലവിൽ ഇന്ത്യ അന്തിമമാക്കുകയാണ്. ഈ കരാർ പ്രകാരം ഓരോ സേനയ്ക്കും 10 ഡ്രോണുകൾ വീതം 3 ബില്യൺ മുതൽ മുടക്കിൽ 30 ഡ്രോണുകൾ ഇന്ത്യ അമേരിക്കയിൽ നിന്നും വാങ്ങുന്നു. 2177 കിലോഗ്രാം വരെ ഭാരം വരുന്ന ലേസർ ഗൈഡഡ് ബോംബുകളും എയർ ടു ഗ്രൗണ്ട് മിസൈലുകളും ഉൾപ്പെടെ വിവിധ പേലോഡുകൾ വഹിക്കാൻ ഈ ഡ്രോണുകൾക്ക് കഴിയും. അഞ്ചാമതായി സ്വിച്ച് UAV. Navi Mumbai ആസ്ഥാനമായുള്ള ഐഡിയ ഫോർജ് ടെക്നോളജീസ് വികസിപ്പിച്ചെടുത്ത സ്വിച്ച് UAVയെ ഇത്തരത്തിലുള്ള ആദ്യത്തെ vertical take off and landing UAV എന്നും ഫിക്സഡ് വിംഗ് ഹൈബ്രിഡ് UAV എന്നും വിളിക്കപ്പെടുന്നു. 2021 ജനുവരിയിൽ സ്വിച്ച് ടാക്ടിക്കൽ ഡ്രോണുകളുടെ നൂതന പതിപ്പിനായി ഐഡിയ ഫോർജിന് കരസേന $20 മില്യൺ കൈമാറിയിരുന്നു. കാലാൾപ്പട സൈനികരുടെയും സ്പെഷ്യൽ ഫോഴ്സുകളുടെയും ഉപയോഗത്തിനായി ലഡാക്ക് പോലെയുള്ള ഉയർന്ന പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാനാണ് ഈ പ്രത്യേക സംവിധാനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ ആർമി ഒരു നവീകരിച്ച പതിപ്പ് കൂടി നിലവിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് മാൻ പോർട്ടബിൾ സ്വിച്ച് ഡ്രോണിന് 6.5 കിലോഗ്രാം ഭാരമാണുള്ളത് എന്നത് കൂടാതെ 2 മണിക്കൂർ എൻഡുറൻസ് ഉള്ള വെർട്ടിക്കൽ ടേക്ക് ഓഫ് അല്ലെങ്കിൽ പരമ്പരാഗത ഫ്ലൈറ്റിനും ഈ ഡ്രോണുകൾ പ്രാപ്തമാണ്. 4000 മീറ്റർ ഉയരത്തിൽ നിന്നും 15 കിലോമീറ്റർ വരെ നിരീക്ഷണം നടത്താൻ ഈ ഡ്രോണുകൾക്ക് കഴിയും. ഇതിന് പരമാവധി 4000 മീറ്റർ വരെ ഉയരത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നത് കൂടാതെ മണിക്കൂറിൽ 10.8 നോട്ട്സ് അല്ലെങ്കിൽ 20 കിലോമീറ്റർ വരെ വായു പ്രതിരോധവും ഉണ്ടാകും. ആറാമതായി ക്വാഡ് കോപ്റ്ററുകൾ. ഇന്ത്യൻ സൈന്യത്തിന്റെ കാലാൾപ്പട ബറ്റാലിയനുകൾ നിലവിൽ ഒന്നിലധികം തരത്തിലുള്ള ക്വാഡ് കോപ്റ്ററുകൾ ഉപയോഗിച്ചു പോരുന്നു. ഈ ഡ്രോണുകൾ നിർമ്മിക്കുന്നത് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും കൂടാതെ സ്വകാര്യ സ്ഥാപനങ്ങളുമാണ്. ഈ ഡ്രോണുകൾ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കുള്ള സൈനികരുടെ തന്ത്രപരമായ നിരീക്ഷണത്തിനും കൂടുതൽ ആഴത്തിലുള്ള സാഹചര്യ അവബോധത്തിനായി പെട്രോളിങ്ങിനും ഉപയോഗിച്ചു പോരുന്നു.
ആയിരക്കണക്കിന് രൂപയിൽ കൂടുതൽ ചെലവില്ലാത്ത ഇത്തരം ഡ്രോണുകൾ നിയന്ത്രണ രേഖയിലും ജമ്മു കാശ്മീരിലും സൈന്യം വ്യാപകമായി ഉപയോഗിക്കുന്നു. ഏഴാമതായി ഹാർപി ഹാറോപ്പ് ഡ്രോണുകൾ. ഇന്ത്യൻ വ്യോമസേന രണ്ട് തരത്തിലുള്ള കാമിക്കേസ് ഡ്രോണുകൾ ഉപയോഗിച്ചു പോരുന്നു. ഇസ്രായേലിൽ നിന്നും വാങ്ങിയ ഹാർപി, നവീകരിച്ച ഹാറോപ്പ് എന്നിവയാണവ. ശത്രുക്കളുടെ റഡാറുകളെ തകർത്ത് അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാലാവസ്ഥയിലും പകലും രാത്രിയിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഫയർ ആൻഡ് ഫോർഗെറ്റ് സാങ്കേതിക വിദ്യയുള്ള ആയുധ സംവിധാനമാണ് ഹാർപി എന്നത്. യുദ്ധമേഖലയ്ക്ക് പിന്നിലുള്ള ഒരു ഗ്രൗണ്ട് വാഹനത്തിൽ നിന്നുമാണ് ഈ ഡ്രോണുകൾ വിക്ഷേപിച്ചു പോരുന്നത്. ഇതിന് 200 കിലോമീറ്ററിന്റെ ആശയവിനിമയ റേഞ്ചും 16 കിലോഗ്രാം വാർഹെഡ് വഹിച്ച് 1 മീറ്ററിൽ താഴെയുള്ള ഉയരത്തിൽ 9 മണിക്കൂറിന്റെ എൻഡുറൻസും ഉണ്ടാകും. അതേസമയം ഇലക്ട്രോ ഒപ്റ്റിക്കൽ ഗൈഡഡ് അറ്റാക്ക് ആയുധമായി പ്രവർത്തിക്കുന്ന ഹാറോപ്പ് ഒരു ലോയിറ്ററിംഗ് മിസൈൽ കൂടിയാണ്. ഹാറോപ്പിന് 6 മണിക്കൂർ എൻഡുറൻസും 1000 കിലോമീറ്റർ റേഞ്ചും ഉണ്ടാകും. ചലിക്കുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി ലക്ഷ്യങ്ങൾ തകർക്കാനായി ഹാറോപ്പ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. ജമ്മു എയർബേസിലെ പാകിസ്ഥാന്റെ drone ആക്രമണത്തിന് ശേഷം ഇന്ത്യ drone വിരുദ്ധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. അവയ്ക്കൊപ്പം തീവ്രവാദ അയൽ രാജ്യത്തിന് തിരിച്ചടി നൽകാനായി അതീവ അപകടകാരികളായ ഡ്രോണുകളെ ശേഖരിക്കുകയും ചെയ്യുന്നു. drone വിരുദ്ധ സംവിധാനങ്ങളും അപകടകാരികളായ ഡ്രോണുകളും ചേർത്ത് ഇന്ത്യയുടെ അതിർത്തി സുരക്ഷ ഇരട്ടിയാക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.